കർക്കടകഞാറ്റിൽ പട്ടിണി കിടന്നത് പുത്തിരി കഴിഞ്ഞാൽ മറക്കരുത്. കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. കർക്കടമാസം ഒരാറാം തീയതി ദുർഘടമായൊരു കോള് പിടിക്കും. കർക്കടകത്തിൽ കാക്ക പോലും കൂടുകൂട്ടില്ല. കർക്കടകത്തിൽ ഇടിവെട്ടിയാൽ കരിങ്കല്ലിനു ദോഷം. കർക്കടകവാവ് കഴിഞ്ഞ ഞായറാഴ്ച നിറയ്ക്കാനും അമ്മാവൻ്റെ മോളെ കല്യാണം കഴിക്കാനും ആരോടും ചോദിക്കണ്ട. കർക്കിടകത്തിൽ രണ്ടോണം, ഇലനിറയും പുത്തരിയും. കർക്കടകത്തിൽ പത്തുണക്ക്. കർക്കടകത്തിലെ പത്തു വെയിലിൽ ആനത്തോലും ഉണക്കാം. കർക്കടകത്തിൽ കട്ട് മാന്താം. കർക്കടകത്തിൽ കട്ടിട്ടെങ്കിലും കൂട്ടണം. കർക്കടകത്തിൽ പത്തില കഴിക്കണം. കർക്കടകമാസം ഒന്നാം തീയതി കുന്നിയോളം നൂറ് തിന്നാൽ പന്നിയോളം വളരും. ചേട്ട പുറത്ത് ശിവോതി അകത്ത്. അഞ്ചു പിഞ്ചും പുറത്തേ പോ, ആവണി അവിട്ടം അകത്തേ വാ. ഫുഫു ചേട്ട ഭഗവതി പുറത്ത്, ശ്രീ ഭഗവതി അകത്ത്. വാഴക്കൂമ്പും വൻപയറും ചേനത്തണ്ടും ചെറുപയറും. കർക്കടകത്തിൽ മർക്കട മുഷ്ടി വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.